വളരെ വലിയ ദ്രോഹമാണ്, പൊറുക്കാനാവാത്ത, ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായ ഒരു ക്രൂരതയാണ് പത്മരാജൻ എന്ന അധ്യാപകനോട് ചെയ്തത്. അതിനെ ചെയ്യാനുള്ള ഇത്രയും വലിയ വിദ്വേഷം അദ്ദേഹത്തോട് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ ഈ സാധാരണഗതിയിൽ ഇപ്പോൾ കുടുംബത്തിൽ വീട്ടിൽ ഭാര്യ ഭർത്താവിനെ കൊടുക്കാൻ വേണ്ടി മകളെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ ഇത്തരത്തിൽ പോക്സോ ആക്ട് ദുരുപയോഗം ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ഒരു 2 മാസം മുൻപാണ് നമ്മൾ ഇടുക്കിയിലെ ഒരു അധ്യാപകൻ 10 വർഷക്കാലം ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്ന വാർത്ത വായിച്ചത്. അത് വിദ്യാർത്ഥിനികൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയതാണ്. അത് പോക്സോ, അതെ, പോക്സോ ആക്ടിൻ്റെ പരിധിയിൽ തന്നെയായിരുന്നോ എന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷേ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ള ലൈംഗിക പീഡനം നടത്തിയെന്നുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അധ്യാപകൻ 10 വർഷക്കാലം കിടന്നത്. പുറത്തു വന്നിട്ട് അല്ല, കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു, ഇത് കെട്ടിച്ചമച്ച കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ Scheduled Caste Scheduled Tribe Atrocities Act, SC ST Atrocities Act, POCSO Act തുടങ്ങിയവയൊക്കെ ആളുകളെ മനഃപൂർവ്വം കെണി കൊടുക്കാൻ അല്ലെങ്കിൽ ദ്രോഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ വലിയ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ കേസിൽ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം. എങ്ങനെയാണ് ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഈ തങ്ങൾക്കെതിരായി വരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ തങ്ങളോട് യോജിക്കാത്ത ആൾക്കാരെ കെണിയിൽപ്പെടുത്താൻ ഈ പോക്സോ ആക്ട് എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉദാഹരണമാണ് പൊയിലൂരുള്ള ഒരു വ്യക്തിക്കെതിരെ പെൺകുട്ടിയുടെ അമ്മ ഒരു പരാതി കൊടുത്തിരുന്നു. അതായത് പത്മരാജൻ മാഷ് ഒരു ദിവസം ഈ സംഭവം ഉണ്ടായതിന് ശേഷം, പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം പത്മരാജൻ മാഷ് ഒരു ദിവസം ഈ കുട്ടിയെയും കൊണ്ട് പൊയിലൂരിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ആ സുഹൃത്ത് ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ്. ഈ കേസ് അന്വേഷിച്ചു. ഈ കേസ് അന്വേഷിച്ചിട്ട് ഈ കേസ് കെട്ടിച്ചമച്ചതാണ്, ഫാബ്രിക്കേറ്റഡ് ആണ്, ഫാൾസാണ്, പൊളിറ്റിക്കലി ആൻഡ് കമ്മ്യൂണലി മോട്ടിവേറ്റഡ് ആണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തത് കേസ് അന്വേഷണം നടത്തിയിട്ടുള്ള അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന DYSP ആണ്. ഈ കേസിനെ കുറിച്ച് ഇവരാരും മിണ്ടുന്നില്ലല്ലോ. ഈ പൊയിലൂരിൽ പോയിട്ട് പീഡനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്യണമെന്നോ അയാളെ പോക്സോ ആക്ടിൽ പെടുത്തണമെന്നോ അയാളെ അകത്താക്കണമെന്നോ ഇവരാരും മിണ്ടുന്നില്ലല്ലോ. കാരണം ഈ കേസ് വ്യാജമാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ കുട്ടിയെ ഉപയോഗിച്ച് പോക്സോ ആക്ടിൻ്റെ ബലത്തിൽ ഈ അയാളെ കൊടുക്കാൻ വേണ്ടി അമ്മ മകളെ ഉപയോഗിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അമ്മ മകളെ ഉപയോഗിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതേ കാര്യം തന്നെ പത്മരാജൻ്റെ കാര്യത്തിലും സംഭവിച്ചു.